ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്നത് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള കുറെ റിമോട്ടുകൾ കാണിക്കാവേ. അതായത് ടി വിയുടെ remote ഉണ്ട്, അതായത് ടി വി എന്ന് പറഞ്ഞാൽ സ്മാർട്ട് ടി വിയുടെ ഉണ്ട്, എൽ ഇ ഡി ടി വിയുടെ ഉണ്ട്, അതുപോലെ കേബിളുകളുടെ ഉണ്ട്. പലതരം കേബിളുകളുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ. അപ്പൊ അതിന്റെയൊക്കെ റിമോട്ടുകളുണ്ട്, പല തരത്തിലുള്ള റിമോട്ടുകളുണ്ട്, എ സി റിമോട്ടുകളുണ്ട്. അപ്പൊ അതെല്ലാം ഇന്ന് ജസ്റ്റ് എല്ലാം ഒന്ന് ഓവറോൾ ഒന്ന് കാണിക്കാവേ. അപ്പൊ ഇതിലേതെങ്കിലും റിമോട്ടുകളോ മറ്റെന്തെങ്കിലും പ്രോഡക്ട്സോ പർച്ചേസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ shop വിസിറ്റ് ചെയ്യാവുന്നതാണ്. നമ്മുടെ shop വരുന്നത് പാലായില് കുരിശുപള്ളിക്കും ടൗൺ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിനും മധ്യേ മെയിൻ റോഡ് സൈഡിലാണ്. ഷോപ്പിന്റെ പേര് Thomson electronics and electricals Pala. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോഡക്റ്റ് ഓൺലൈനിൽ ഞങ്ങൾ അയച്ചു തരണം എന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമ്മൾ അയച്ചു തരുവേ. പിന്നെ remote വാങ്ങാൻ വരുമ്പം ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. നിങ്ങൾ remote വാങ്ങാൻ വരുമ്പം നിങ്ങളുടെ കയ്യിലുള്ള പഴയ remote കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കുക. കാരണം പല ടി വിക്ക് പലതരം റിമോട്ടുകളായിരിക്കും. അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അതിന്റെ ഒരു ഫോട്ടോ എങ്കിലും എടുത്തോണ്ട് വരിക. ഓരോ ടി വി മോഡലിനും ഓരോ റിമോട്ടുകളായിരിക്കും. അപ്പൊ ചിലർക്ക് പലർക്കും പറ്റുന്ന ഒരു അബദ്ധമാണ്, വീട്ടിൽ നിന്ന് വരുമ്പോ അവർക്ക് നല്ല ഓർമ്മ കാണും ഏതാണ് റിമോട്ടെന്ന്. പക്ഷെ ഇവിടെ വന്നേച്ച് നമ്മൾ പല റിമോട്ടുകൾ കാണിച്ചു കഴിയുമ്പോഴത്തേക്കും ആകെപ്പാടെ ബ്ലാങ്ക് ആകും, ഏതാന്ന് ഓർമ്മ കിട്ടുന്നില്ല. ചിലപ്പോൾ ചില കീകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം കാണുള്ളൂ. പക്ഷെ അത് നിങ്ങളുടെ ടി വിയിൽ സ്യൂട്ട് ആകണമെന്നില്ല. അപ്പൊ നിങ്ങൾ വീണ്ടും വരേണ്ടി വരും. അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാനാണ് ഒന്നുകിൽ നിങ്ങളുടെ പഴയ remote കൊണ്ടുവരിക, അല്ലെങ്കിൽ അതിന്റെ ഒരു ഫോട്ടോ എടുത്തുകൊണ്ട് വരിക കേട്ടോ. ഇനി ഇൻ കേസ് നിങ്ങൾ കൊണ്ടുവരുന്ന remote നമുക്ക് ഷോപ്പിൽ അന്നേരം സ്റ്റോക്ക് ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ നിങ്ങൾ ബുക്ക് ചെയ്തേച്ച് പോവുകയാണെങ്കിൽ അത് വരുത്തി തരുന്നതുമായിരിക്കും. അപ്പൊ ഇന്ന് ആദ്യം നമുക്ക് സ്മാർട്ട് ടി വിയുടെ റിമോട്ടുകളൊക്കെ ഒന്ന് കാണാം അല്ലെ. ഏതൊക്കെ മോഡലാ ഉള്ളതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോ നമ്മുടെ ഫസ്റ്റ് കോളത്തിൽ ഇരിക്കുന്നത് ഇതെല്ലാം സ്മാർട്ട് ടി വി റിമോട്ടുകളാണ്. അപ്പൊ ഇത് വി യു ടി വിയുടെ remote. V U T V എന്ന് പറയുമ്പോൾ കണ്ടോ അതിന്റെ പലതരം റിമോട്ടുകളുണ്ട്. ഇതൊക്കെ വി യുവിന്റെ ആണ്. ഇത് വി യുവിന്റെ റിമോട്ടാണ്, ഇത് വി യു ടി വിയുടെ റിമോട്ടാണ്, ഇത് വി യു ടി വിയുടെ റിമോട്ടാണ്, ഇത് വി യുവിന്റെ ആണ്. അങ്ങനെ പല ടൈപ്പ് റിമോട്ടുകളുണ്ട്. ഇതാ ഇത് കണ്ടോ, ഇത് വി യുവിന്റെ ആണ്. പിന്നെ ഇരിക്കുന്നത് ടി സി എൽ, ഇത് ഇത് വൺ പ്ലസ് ടി വിയുടെ remote, പാനാസോണിക്, തോംസൺ, ഹയർ. ഇത് വന്നിരിക്കുന്നത് എം ഐയുടെ ആണ്. എം ഐയുടെ ആണേലും പലതരത്തിലുള്ള റിമോട്ടുകളുണ്ട്. ഇത് എം ഐയുടെ ആണ്, ഇത് എം ഐയുടെ ആണ്. പിന്നെ ഇത് വീണ്ടും ലോയിഡ്. ഇത് പിന്നെ നമ്മുടെ ഫയർ സ്റ്റിക്കിന്റെ റിമോട്ടുകളാണ്. അതിന്റെ ആണേലും കണ്ടോ പല മോഡലുകളുണ്ട്. ഇതിപ്പോ നമ്മുടെ കയ്യിൽ മൂന്ന് മോഡല് ഫയർ ടി വി റിമോട്ടുകൾ ഇരിപ്പുണ്ട്. പിന്നെ ഇത് വരുന്നത് എൽ ജിയുടെ remote, എൽ ജിയുടെ മൗസ് ഉള്ള ടൈപ്പ് remote. ഇതാ ഇത് എൽ ജിയുടെ വേറൊരെണ്ണം. അപ്പൊ ഇങ്ങനെ ഒരേ കമ്പനിയുടെ തന്നെ മോഡൽ വ്യത്യാസം വരുമ്പം പല തരത്തിലുള്ള റിമോട്ടുകളായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒന്നുകിൽ remote കൊണ്ടുവരിക, അല്ലെങ്കിൽ റിമോട്ടിന്റെ ഫോട്ടോ കൊണ്ടുവരണം എന്ന് പറഞ്ഞ്. ഇത് സാംസങ് സ്മാർട്ട് ടി വിയുടെ remote, ഇത് വീണ്ടും പാനാസോണിക്കിന്റെ remote, ഹൈസെൻസ്, ഇതാണെങ്കിൽ വരുന്നത് സോണി ടി വിയുടെ റിമോട്ടാണേ. ഇത് ഹയർ ടി വിയുടെ remote. പിന്നെ വേറെയും പല പേരുകളുണ്ട്. സാൻസൂയി, ഇതുണ്ടോ, സാൻസൂയി ടി വിയുടെ remote. ഇതാ കെവിൻ എന്ന് പറയുന്ന ടി വിയുടെ remote. പിന്നെ ഇത് വേറൊരു ടൈപ്പ്. അങ്ങനെ ഈ കോളം മൊത്തം നമ്മൾ സ്മാർട്ട് ടി വിയുടെ റിമോട്ടുകളാണ് വെച്ചിരിക്കുന്നത്. തന്നെ ചില ടി വി റിമോട്ടുകൾ നിങ്ങൾ പെയർ ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പൊ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഫയർ ടി വിയുടെ remote, അതുപോലെ എം ഐയുടെ ഈ ടൈപ്പ് remote, ഇതൊക്കെ നിങ്ങൾ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ പെയർ ചെയ്യണം. അപ്പൊ പെയർ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്, ഇതിന്റെ രണ്ട് കീകൾ തമ്മിൽ ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് അല്ലെങ്കിൽ ഒരു അഞ്ച് സെക്കൻഡ് ഞെക്കി പിടിച്ചാൽ മതി, ഒരുപോലെ ഒന്നിച്ച് ഞെക്കി പിടിച്ചാൽ മതി. അപ്പൊ ഇത് പെയറാകും. ഇപ്പൊ ഇതിന്റെ ആണേലും ഫയർ ടി വിയുടെ ആണേലും അതിനകത്ത് ലീഫ്ലെറ്റ് ഒക്കെ തന്നിട്ടുണ്ട്, അതെങ്ങനെയാണ് പെയർ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ നമുക്ക് യൂണിവേഴ്സൽ remote അവൈലബിൾ ആണ്. അപ്പൊ യൂണിവേഴ്സൽ remote എന്ന് പറയുമ്പം അവർ പറയുന്നുണ്ട്, അതിനകത്ത് കുറെ ടി വികളുടെ പേര് തന്നിട്ടുണ്ട്, ഒരു പത്തമ്പത് ടി വികൾ മോഡൽ ടി വികളുടെ പേര് തന്നിട്ടുണ്ട്. അപ്പൊ അത്രയും ടി വിക്കൊക്കെ ആ remote സ്യൂട്ട് ആണെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മള് നിങ്ങൾ remote കൊണ്ടുപോയി നിങ്ങളുടെ ടി വി ആയിട്ട് പെയർ ചെയ്ത് നോക്കുക. അപ്പൊ അത് സക്സസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ യൂണിവേഴ്സൽ remote എന്ന് പറഞ്ഞാലും എല്ലാ ടി വികൾക്കും സ്യൂട്ട് ആവണം എന്നില്ല, കുറെ മോഡലുകൾക്കൊക്കെ അത് സ്യൂട്ട് ആവുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ സെക്കൻഡ് കോളം വന്നു കഴിയുമ്പോൾ നമ്മൾ എൽ ഇ ഡി ടി വികളുടെ റിമോട്ടാണ്. അപ്പൊ ഇതെല്ലാം നമ്മൾ ഓരോ ടൈപ്പ് ടി വികളുടെ റിമോട്ടാണ്, ഓരോ മോഡലുകളാണ്. അപ്പൊ എല്ലാം നമ്മളിങ്ങനെ സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. ഇത് സാംസങ് ടി വിയുടെ remote, പിന്നെ China L E D T V remote ഉണ്ട്. ചില ലോക്കൽ ടി വികളുണ്ടല്ലോ, വലിയ ബ്രാൻഡഡ് ഒന്നും അല്ലാതെ, അപ്പൊ അങ്ങനെയുള്ള ചില ടി വികൾക്ക് ചേരുന്ന റിമോട്ടാണിത്. അപ്പൊ ഇതിനകത്ത് പറയുന്ന പല പേരും പലരും കേട്ടിട്ടുണ്ടായിരിക്കുകയല്ല. കാരണം ഇപ്പം ഓരോ കടക്കാരും അവർക്ക് വേണ്ടി പ്രത്യേകം ടി വി അടിച്ചിറക്കി ഉണ്ടാക്കി ഓരോ പ്രത്യേക പേരിട്ടൊക്കെയാണല്ലോ ഇറക്കുന്നത്. അപ്പം അങ്ങനെ പല പേരിലുള്ള റിമോട്ടുകളൊക്കെ ഉണ്ട്, പലതും നമ്മൾ കേട്ടിട്ട് പോലും ഇല്ലായിരിക്കും. പിന്നെ ഇത് ഹിറ്റ്സൺ എന്ന് പറയുന്നത്, ഇത് സാംസങ് ടി വിയുടെ എൽ ഇ ഡി ടി വിയുടെ റിമോട്ടാണ്. ഇത് സാംസങ് ടി വിയുടെ ആണ്. അതുപോലെ തന്നെ എൽ ജി ടി വി. അപ്പൊ ഇതൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, അപ്പൊ ഇത് സാംസങ്ങും ഇത് എൽ ജി ആണ്. ഫലത്തിൽ പെട്ടെന്ന് നമുക്ക് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഒരുപോലെ തോന്നും, വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷെ ചില കീകൾ തമ്മിലാണ് ഡിഫറൻസ് വരുന്നത്. അപ്പം നിങ്ങൾ വീട്ടിൽ നിന്ന് വിചാരിച്ചുകൊണ്ട് പോരും ഇന്നതാണെന്ന്, പക്ഷെ ഇവിടെ വന്നു കഴിയുമ്പോൾ ചിലപ്പം വ്യത്യാസം വരും കണ്ടോ. വലിയ വ്യത്യാസമൊന്നും വരുന്നില്ല കീകൾക്ക്. അപ്പൊ അങ്ങനെയൊക്കെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ remote കൊണ്ടുപോയിട്ട് പിന്നെയും തിരിച്ചു വരേണ്ടി വരും. ഇത് സാൻസൂയി എൽ ഇ ഡി ടി വിയുടെ റിമോട്ടാണ്. ഇതാ മിസ്റ്റർ ലൈറ്റ് ടി വി. ഇത് ഷാർപ്പ് ടി വിയുടെ remote. ഇത് ചൈന എൽ ഇ ഡി.
ഇത് വരുന്നത് പാനാസോണിക്കിന്റെ remote, Panasonic L E D T വിയുടെ. അപ്പൊ ഇപ്പൊ കാണിക്കുന്ന എല്ലാം എൽ ഇ ഡി ടി വികളാണ്. ഇത് സോണി ടി വിയുടെ, ഇത് സോണി ടി വി, ഇത് സാംസങ്ങിന്റെ വേറൊരു മോഡല്, ഇത് ചൈന എൽ ഇ ഡി ടി വിയുടെ ഒരു മോഡല്, ഇത് തോഷിബ ടി വിയുടെ remote. ഇതൊരു കോമൺ റിമോട്ടാണേ. അതായത് ഒനിഡ, ഈഗോ, അക്കായ് അങ്ങനെ മൂന്ന് ടി വിക്ക് ചേരുന്ന ഒരു റിമോട്ടാണിത്. അപ്പൊ അങ്ങനെ പലതരത്തിലുള്ള റിമോട്ടുകളാണ് ഇതിലുള്ളത്. പിന്നെ നമ്മുടെ പഴയ model C R T base ഉള്ള ടി വിയുടെ remote ഉണ്ട് കേട്ടോ, കോമൺ ടി വി remote. അപ്പൊ ഇതാണെങ്കിൽ ഒനീഡ, പഴയ കാലത്തെ ഒനീഡ ടി വിയുടെ remote. ഇത് സാംസങ് ടി വിയുടെ remote. ഇത് higher L E D T വിയുടെ ഒരു കോമൺ റിമോട്ടാണിത്. ഈ ഒരു കൗണ്ടറിലും നമ്മൾ എൽ ഇ ഡി ടി വിയുടെ റിമോട്ടുകളാണ് വെച്ചിരിക്കുന്നത്. ഇത് Lloyd L E D T V, ഇത് Kerala Vision T V, Haier L C D three എന്ന് പറയുന്ന ഒരു മോഡല്. ഇതൊക്കെ ഹയറിന്റെ ഓരോരോ മോഡലുകളാണ്. ഇത് കണ്ടോ, ഇത് ഹയർ ആണ്, ഇത് ഹയർ ആണ്, ഇത് ഹയർ ആണ്. പക്ഷെ മൂന്നും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇത് ലോയിഡിന്റെ ടി വിയുടെ remote. ഇതാ ഇവിടെ കണ്ടോ, ഇത് ബി പി എൽ ടി വിയുടെ റിമോട്ടാണ്. Thomson, Browser, Micromax, V U, Sony, China T China L E D T V. ഇത് മൈക്രോമാക്സിന്റെ വേറൊരു മോഡല്, ഇത് മൈക്രോമാക്സിന്റെ വേറൊരു മോഡല്, ഇത് ലോയിഡ്, ഇൻഡെക്സ്, അങ്ങനെ കുറെ എണ്ണത്തിന് കോമൺ ആയിട്ട് വരുന്ന ഒരു റിമോട്ടാണ്. ഇതൊരു കോമൺ റിമോട്ടാണ്. ഇപ്പം ഇതിന്റെ ബാക്കിൽ കുറെ മോഡലുകൾ എഴുതിയിട്ടുണ്ട്, അതിനെല്ലാം പറ്റിയിട്ടുള്ള ഒരു കോമൺ റിമോട്ടാണ്. പിന്നെ അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, ചിലര് ടി വിയുടെ മോഡൽ ഇന്നതാന്ന് പറഞ്ഞിട്ട് remote മേടിക്കാനായിട്ട് വരും. പക്ഷെ നമുക്ക് ടി വി മോഡൽ ഒന്നും അറിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കണ്ടീഷനിൽ remote തരാൻ പറ്റത്തില്ല. നമുക്ക് remote ഒന്നെങ്കിൽ remote കാണുക, അല്ലെങ്കിൽ remote കൊണ്ടുവരിക, അതനുസരിച്ചേ പറ്റത്തുള്ളൂ കേട്ടോ. അല്ലാതെ റിമോട്ടിലെ നമ്പറോ ടി വിയുടെ മോഡൽ നമ്പറോ കൊണ്ടുവന്നാൽ നമുക്ക് remote തരാൻ പറ്റത്തില്ല, ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇപ്പോഴത്തെ റിമോട്ടുകളിൽ ഒന്നും വേറെ മോഡൽ നമ്പർ ഒന്നുമില്ല, അതാണ് പ്രശ്നം വരുന്നത്. അതുകൊണ്ട് remote തന്നെ കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കണേ. പിന്നെ ഇത് ബി പി എൽ ടി വിയുടെ വേറൊരു ടൈപ്പ് remote. പിന്നെ ഈ ഒരു remote എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, പല ടി വിക്ക് വരുന്ന റിമോട്ടാണേ. ഇത് പ്രത്യേക ഒരു മോഡലെന്നൊന്നുമില്ല, ഇത് പല ടി വികൾക്ക് വരുന്ന റിമോട്ടാണ്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, പല കടക്കാർക്കും കടക്കാരും അവർക്ക് വേണ്ടി ടി വി ചെയ്യിപ്പിച്ചിട്ട് പല പേരിൽ ഇറങ്ങുന്നേ ഉള്ളൂ. ഫലത്തിൽ ടി വി എല്ലാം ഒന്നായിരിക്കും, പേര് വ്യത്യസ്തമാണെന്നേ കാണുള്ളൂ. അപ്പൊ ഇതൊക്കെ അങ്ങനെ വരുന്ന റിമോട്ടാണ്. അതുകൊണ്ട് തന്നെ പല ടി വികൾക്ക് ഇത് മാച്ചാവും.
ഇത് കണ്ടോ, മൈക്രോമാക്സിന്റെ വേറൊരു മോഡലാണ്. ഇത് ബ്ലൂബെറി ടി വിയുടെ remote. ഇത് വില്ലറ്റ് എന്ന് പറയുന്ന ഒരു ടി വിയുടെ remote. ഇത് വില്ലറ്റ് എന്ന് പറയുന്നതിന്റെ വേറൊരു മോഡല്. ഇത് കണ്ടോ, എൽ ജി യൂട്യൂബ് എന്ന് പറയുന്ന ഒരെണ്ണം. ഇതൊക്കെ ചിലപ്പോൾ ടി വിയുടെ പേരൊക്കെ വേറെ ആയിരിക്കും, പക്ഷെ remote കാണുവാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അതിന് ഇത് സ്യൂട്ട് ആവും എന്നുള്ളത്. ഈ ഒരു കൗണ്ടറിൽ നമ്മൾ വെച്ചിരിക്കുന്നത് ഒനിക്സ്, ഇംപെക്സ്, അതുപോലെ ഐബെല്ല് അങ്ങനെയുള്ള ടി വികളുടെയൊക്കെ എൽ ഇ ഡി ടി വികളുടെയും സ്മാർട്ട് ടി വികളുടെയും റിമോട്ടാണ്. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ പഴയ മോഡല് സി ആർ ടി ടി വിയുടെ remote ഉണ്ട്. ഇത് എൽ ജിയുടെ പഴയ മോഡലിന്റെ യൂണിവേഴ്സൽ റിമോട്ടാണ്. ഇത് വരുന്നത് സാൻസൂയ് ടി വിയുടെ പഴയ മോഡലിന്റെ റിമോട്ടാണ്. പിന്നെ ഇതൊക്കെ ഉള്ളത് എൽ ഇ ഡി ടി വികളുടെ റിമോട്ടാണ് വരുന്നത്. ഇതൊക്കെ ഇമ്പെക്സിന്, ചില മോഡൽ ഇമ്പെക്സിനും ഒനിക്സിനൊക്കെ പറ്റും. ഇത് കണ്ടോ, ഇത് വരുന്നത് ഇംപെക്സ് എൽ ഇ ഡി ടി വിയുടെ remote. ഇമ്പെക്സിന്റെ തന്നെ വേറൊരു മോഡൽ വരുന്നുണ്ട്. ഇതാ ഇത് ഇച്ചിരൂടെ ചെറിയ ഒരു റിമോട്ടാണ്. ഇത് വരുന്നത് ഇമ്പെക്സിന്റെ ആൻഡ്രോയിഡ് ടി വിയുടെ remote. കണ്ടോ, ഇതൊക്കെ വ്യത്യാസമുണ്ട്. ഇത് ഐബൽ ടി വിയുടെ remote. ഇതൊക്കെ ആൻഡ്രോയിഡിന്റെ ആണേ. ഇത് ഇമ്പെക്സിന്റെ സാധാരണ L E D T V remote. ഇതൊക്കെ ഇമ്പെക്സിന്റെ പല മോഡലിന് വരുന്ന. ഇത് ഐബെല്ലിന്റെ ഒരു മോഡല്. ഇത് കെവിൻ നെറ്റ്ഫ്ലിക്സ് എന്ന് പറഞ്ഞിട്ട് ഒരു മോഡല്. ഇത് വേറൊരു മോഡല്. ഇത് ഒരു മോഡല് സാംസങ് ടി വിയുടെ ഒരു മോഡലിന്റെ റിമോട്ടാണ്, എൽ ഇ ഡി ടി വിയുടെ. ഇത് കാസ്റ്റർ ടി വിയുടെ remote. ഇത് കാസ്റ്ററിന് ചേരുന്ന ഒരെണ്ണമാണ്, ഒരു തരം റിമോട്ടാണ്. പിന്നെ നമുക്കുള്ളത് കുറച്ച് ഹോം തിയേറ്റർ റിമോട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ഒനിക്സ് ഹോം തിയേറ്റർ remote. ഇത് വന്നിരിക്കുന്ന പാനാസോണിക് ഡി വി ഡി പ്ലെയറിന്റെ remote. ഇത് ഇംപെക്സ്, ഒനിക്സ്, കാസ്റ്റർ, ടാർജറ്റ് അങ്ങനെ ആറ് സെറ്റിന് വേണ്ടിയുള്ള ഒരു കോമൺ റിമോട്ടാണ് ഹോം തിയേറ്ററിന്റെ remote. ഇത് ഹോം തിയേറ്ററിന്റെ റിമോട്ടാണ്. പിന്നെ സോണി ഹോം തിയേറ്ററിന്റെ remote ഉണ്ടായിരുന്നു, അതിപ്പോ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ്. അതൊക്കെ ഒത്തിരി മൂവിങ് ഉള്ള ഒരു സൈസ് റിമോട്ടാട്ടോ, ഒരു ചെറിയ remote. അപ്പൊ ഇത്രയാണ് നമ്മൾ ഈ ഒരു കൗണ്ടറിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് നാല് ആറ് ഏഴ് കൗണ്ടർ നിറച്ച് നമ്മൾ റിമോട്ടുകളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അത്രയധികം കളക്ഷൻസ് നമുക്കിവിടെ ഉണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പിലെ റിമോട്ടുകളുടെ വില തുടങ്ങുന്നത് നൂറ് രൂപയ്ക്കാണ്. നൂറ് രൂപ തൊട്ടുള്ള റിമോട്ടുകൾ അവൈലബിൾ ആണ്. അപ്പൊ പല മോഡലിനും പല റേറ്റ് ആയിരിക്കും. നൂറ്, നൂറ്റി ഇരുപത്, നൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് അങ്ങനെയാണ് റേറ്റ് വരുന്നത്. പിന്നെ ചില സ്പെഷ്യൽ റിമോട്ടുകളൊക്കെ ഉണ്ട്, അതിനൊക്കെ അഞ്ഞൂറിന് മേളിൽ റേറ്റ് വരുന്നതുമുണ്ട്. അപ്പൊ ഓരോ മോഡൽ അനുസരിച്ചാണ് ഈ റിമോട്ടിന്റെ വില വരുന്നത്, വില വ്യത്യാസം വരുന്നത്. എന്നാലും സ്റ്റാർട്ടിങ് നൂറ് രൂപ തൊട്ടാണ് റിമോട്ടുകളുള്ളത്. അപ്പൊ നമ്മുടെ ടി വിയുടെ ആ ഒരു സെക്ഷൻ കഴിഞ്ഞു കേട്ടോ. ആ ഏകദേശം കുറെ മോഡൽസ്, എന്നാലും ഞാൻ പറയാത്ത കുറെ പേരുകൾ അതിനകത്തുണ്ട്. അപ്പൊ ചിലത്തിലൊന്നും പേര് കാണുമല്ലോ, നമുക്ക് remote കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ ഇന്നത് ഇന്നതിന് ചേരും എന്നുള്ളത്. അപ്പം ഏകദേശം കുറെയൊക്കെ ഞാൻ പേര് പറഞ്ഞല്ലോ, ബാക്കി കുറെ അങ്ങനെ കുറെ ഐറ്റംസ് അവിടെയുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് നമ്മൾ വെച്ചിരിക്കുന്നത് കേബിളുകളുടെയാണ്. അതായത് Kerala Vision, Star Vision, Asianet, അതുപോലെ തന്നെ ഡിഷിന്റെ Sun Dish, Videocon, Tata Play, Dish T V, അങ്ങനെയുള്ള കുറെ റിമോട്ടുകളൊക്കെയാണ് നമ്മൾ ഈ ഒരു ഭാഗത്ത് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ ഒരു കൗണ്ടറിനകത്ത് വരുന്നത് കേബിളിന്റെ ഡിഷുകളാണ്. ഇതാ ഇപ്പൊ ഡെന്നിന്റെ remote ഇത് കണ്ടോ, ഇത് രണ്ടും ഡെന്നിന്റെ റിമോട്ടാണ്. പക്ഷെ ഒരെണ്ണം ഓവൽ ഷേപ്പും ഒരെണ്ണം സ്ക്വയർ ഷേപ്പുമാണ്. അപ്പൊ അതായത് ഓരോ ഡിഷിനും ഓരോ ബോക്സുകളായിരിക്കും. പല ഡിഷുകാർക്കും പല മോഡലിലുള്ള സെറ്റപ്പ് ബോക്സ് കാണും. ഓരോ സെറ്റപ്പ് ബോക്സിനും ഓരോ തരം റിമോട്ടായിരിക്കും. അപ്പൊ ഇങ്ങനത്തെ ഈ റിമോട്ടുകളൊക്കെ വാങ്ങിക്കാൻ വരുമ്പോൾ നിങ്ങൾ മസ്റ്റ് ആയിട്ടും ഒന്നുകിൽ remote കൊണ്ടുവരിക, അല്ലെങ്കിൽ റിമോട്ടിന്റെ ഫോട്ടോ കൊണ്ടുവരിക കേട്ടോ. ഇപ്പൊ കേരള വിഷന്റെ remote എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ എനിക്ക് തോന്നുന്നു ഒരു അഞ്ചാറ് മോഡലുണ്ട് കേരള വിഷന്റെ remote. അതുപോലെ ഏഷ്യാനെറ്റിന്റെ remote എന്ന് പറഞ്ഞാലും ഒരു നാലഞ്ച് മോഡലുണ്ട്. അപ്പൊ നമുക്കത് ഭയങ്കര കൺഫ്യൂഷൻ ആകും ഏതാണെന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ഏതായാലും നിങ്ങൾ remote കൊണ്ടുവരുന്നതായിരിക്കും നല്ലത്. ഇത് ഡെന്നിന്റെ വേറൊരു മോഡല്, ഇത് വി കെ ഡിജിറ്റൽ എന്ന് പറയും. ഇത് ജിയോ ടി വിയുടെ remote. ഈ ഇരിക്കുന്നത് ലോജിക് ഈസ്റ്റ് എന്ന് പറയും. ഇത് കണ്ടോ, കേരള വിഷന്റെ ഒരു റിമോട്ടാണ് ഇത്, ഒരു മോഡല്. ഇത് കേരള വിഷന്റെ വേറൊരു മോഡല്. ഇത് കേരള വിഷന്റെ ഒരു മോഡല്. ഇത് കേരള വിഷന്റെ ഒരു മോഡല്. ഇത് കേരള വിഷനാണ്. ഈ ഇരിക്കുന്നൊക്കെ കേരള വിഷന്റെ പലതരം മോഡൽ റിമോട്ടുകളാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് എന്താണെന്ന് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ അല്ലെ? അപ്പൊ ഇതെല്ലാം അങ്ങനെ വരും. ഈ ഈ ഒരു കൗണ്ടറിൽ വന്നിരിക്കുന്നത് ഏഷ്യാനെറ്റിന്റെ videocon അങ്ങനെയുള്ള റിമോട്ടുകളാണ്, ഡിഷിന്റെ ഒക്കെ. ഇപ്പൊ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ആണെങ്കിൽ ഏഷ്യാനെറ്റിന്റെയാണ്. ഇതൊക്കെ ഏഷ്യാനെറ്റ് കേബിളിന്റെ റിമോട്ടാണ്. ഇതാ ഇത് ഏഷ്യാനെറ്റിന്റെ ആണ്, ഇത് ഏഷ്യാനെറ്റിന്റെ ആണ്, ഇത് ഏഷ്യാനെറ്റിന്റെ ആണ്, ഇതാ ഈ കുഞ്ഞൻ ഇത് ഏഷ്യാനെറ്റിന്റെ ആണ്. അങ്ങനെ ഏഷ്യാനെറ്റിന്റെ തന്നെ പല മോഡലുകളുണ്ട്. പിന്നെ ഉള്ളത് videocon ഡിഷിന്റെ. videocon ആണെങ്കിൽ ഏകദേശം മൂന്ന് ടൈപ്പ് ഇപ്പൊ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ ആർ എഫ് remote ഉണ്ട്, സാധാ remote ഉണ്ട്. അപ്പൊ വാങ്ങാൻ വരുമ്പം നിങ്ങൾ അതും കൂടെ ശ്രദ്ധിക്കണം, നിങ്ങളുടെ കയ്യിലുള്ളത് ആർ എഫ് ആണോ സാധാ remote ആണോ എന്നുള്ളത്. ഇതൊക്കെ videocon ഓരോ ടൈപ്പുകളാണ്. ഇതാ ഇത് ഏഷ്യാനെറ്റ് കേബിളിന്റെ റിമോട്ടുകളാണ് ഇരിക്കുന്നത്. ഇത് airtel ഡിഷിന്റെ remote, ഇത് ഡിഷ് ടി വിയുടെ remote, ഇത് ഡിഷ് ടി വിയുടെ remote. അപ്പൊ videocon ആർ എഫ് റിമോട്ടും സാധാ റിമോട്ടും തമ്മിൽ നിങ്ങൾക്ക് തിരിച്ചറിയാൻ വേണ്ടി ഞാനൊന്ന് കാണിച്ചു തരാം.
ഇത് കണ്ടോ, ഇത് മൂന്നും ഇപ്പൊ videocon റിമോട്ടാണ്. മൂന്നും videocon ഡിഷിന്റെ റിമോട്ടുകളാണ്. ആർ എഫ് remote എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടോ, ഇവിടെ ഇങ്ങനെ ഒരു എംബ്ലം കാണും, ആർ എഫ് എന്ന് എഴുതിയിട്ടുണ്ടായിരിക്കും. അതാണ് ആർ എഫ് remote എന്ന് പറയുന്നത്. അപ്പൊ ആർ എഫ് റിമോട്ടാണ് നിങ്ങൾ വാങ്ങുന്നത്, നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ ഇത് നിങ്ങൾ കൊണ്ടുപോയി നിങ്ങളുടെ ബോക്സുമായിട്ട് പെയർ ചെയ്തിട്ട് വേണം യൂസ് ചെയ്യാൻ, അല്ലാതെ ഇത് വർക്ക് ആവത്തില്ല. ഇത് സാധാ മോഡൽ remote, ഇത് വേറെ ഒന്നും വേണ്ട. ഇത് ടാറ്റ സ്കൈയുടെ remote, ഇതും ഡിഷ് ടി വിയുടെ റിമോട്ടാണ്. ഇത് airtel ഇന്റെ, airtel ഇന് മാത്രം ഒരു ടൈപ്പ് റിമോട്ടേ ഉള്ളൂ. ഇനി ഈ ഒരു കോൾ നമുക്ക് ഇതിനകത്ത് സണ്ണിന്റെ റിമോട്ടും കൂടെ ഉണ്ട്. സണ്ണ് എച്ച് ഡിയുടെ ഉണ്ട്, സാധാ ഉണ്ട്, സണ്ണിന്റെ കോമൺ remote. അത്രയാണ് സൺ ടി വിയുടെ റിമോട്ടുകളുള്ളത്. ഇതാ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ കാർ സ്റ്റീരിയോ, അതായത് കാറേൽ വെക്കുന്ന ബ്ലൂടൂത്ത് സെറ്റിന്റെ റിമോട്ടുകളാണ്, അതായത് ലോക്കൽ സെറ്റിന്റെ റിമോട്ടുകളാണ് ഇത്. പിന്നെ നമുക്കുള്ളത് ഇത് ഇത്രയും നമുക്ക് എ സി റിമോട്ടുകളുണ്ട് കേട്ടോ. ഇത് എൽ ജി, ഇതെല്ലാം എൽ ജിയുടെ മോഡലുകളാണ്. ഇത് ലോയിഡ്, പിന്നെ ഇത് എൽ ജിയുടെ വേറൊരു model, Samsung, Midea, Voltas, Blue Star, അങ്ങനെ പല ടി വി പല എ സിയുടെ remote ഉണ്ട്. ഇത് സാംസങ്ങിന്റെ ഒരു മോഡല്, ഇത് ലോയിഡിന്റെ, ഇത് വോൾട്ടാസ് ആണ്. ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഓരോ മോഡലുകളാണ് ഓരോ എ സിയുടെ. ഇത് വേൾപൂള്, ഇത് ഗോദ്രേജിന്റെ വേറൊരു മോഡല്, ഇത് എ സി റിമോട്ടാണ്. ഇതെല്ലാം എ സി റിമോട്ടുകളാണ്. അപ്പോ എ സി റിമോട്ടുകളാണേലും നിങ്ങൾ വാങ്ങാൻ വരുമ്പം മോഡൽ കൊണ്ടുവരുവാണെങ്കിൽ ഇപ്പൊ നമുക്ക് ഇതിനകത്ത് ചിലതൊന്നും പേര് കാണത്തില്ല, പക്ഷെ നമുക്ക് മോഡല് നിങ്ങൾ കൊണ്ടുവരുന്ന remote നോക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും ഇന്ന മോഡലാണ് അതെന്നുള്ളത്. കാരണം പലതും ചിലപ്പോൾ പേരില്ലാണ്ടൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള remote. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമുക്ക് സ്റ്റോക്ക് ഇല്ലെങ്കിൽ പോലും നമ്മൾ നിങ്ങളുടെ ഓർഡർ എടുത്ത് വരുത്തി തരുന്നതായിരിക്കും. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ shop വിസിറ്റ് ചെയ്യുക. എല്ലാവർക്കും നമ്മുടെ ഷോപ്പിലേക്ക് സ്വാഗതം.